ഹായ്.
ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ഇടുകയാണ്. ഇത് എപ്പോഴാണ് പോസ്റ്റ് ചെയ്യാന്നൊന്നും അറിയില്ല. ചിലപ്പോൾ കുറേ ഒരാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടാവും, ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടാവും.
ഉം.
എന്തായാലും ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ നമ്മളെ ലിച്ചുവിനെ സുന്നത്തേക്കാൻ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ സുന്നത്ത് എന്താന്നുള്ളത് ആരൊക്കെ പറഞ്ഞ് കേട്ടാൽ ചെറിയ ധാരണ ഒക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു പേടി ബേജാറൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് കൊണ്ടുപോയി വെക്കല്ലേ.
ഉം. കൊണ്ടുപോയി വെക്കാം.
ഇവിടെ Areekode
ഇത് രാവിലെ തന്നെ പോകാൻ കൂട്ടിച്ചില്ല. അപ്പം ഞാൻ എന്തൊക്കെയാ പറഞ്ഞതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞതാണ്.
നമ്മൾ സാധാരണ എല്ലാവരും പറഞ്ഞ മാതിരി തന്നെ സൈക്കിളിട്ടും വണ്ടിയിട്ടും അതിട്ടും ഇതിട്ടും എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് വേദന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
കൊണ്ടു കൊണ്ടു പോകണ്ട, എത്താ പാടൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. ഇതൊക്കെ ഒരു മെമ്മറി ആണല്ലോ നമുക്ക്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് പറയാണ്, രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയാണ്. അപ്പോൾ മാഷാ അല്ലാ ഇന്ന് അവന് ഏഴ് വയസ്സ് കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നല്ല വികൃതിയേനി. അപ്പോൾ ഏതായാലും ഈ നോമ്പിൻ്റെ ഈ വെക്കേഷനിൽ കണ്ട് ആക്കാൻ വിചാരിച്ച് മദ്രസൊക്കെ തുറക്കാനായാണ്. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ?
ഓക്കെ.
നിങ്ങൾക്ക് ബേജാറുണ്ടോ?
നമ്മളതൊക്കെ ഇവിടെ കഴിഞ്ഞാലേ പിന്നെ ബേജാറുണ്ടായിട്ട് വരില്ല.
എനിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട് എന്താവും എന്നുള്ളത്.
ഉം.
അവനാണെങ്കിൽ ഭയങ്കര പേടിൻ്റെ ആളാണ്. എന്തായാലും നോക്കാം ഇൻഷാല്ലാ. അപ്പം അതാ ആളിവിടെ ടി വിയും കണ്ടിരിക്കട്ടോ. ഇതാണ് നമ്മളെ സൂപ്പർ സ്റ്റാർ.
വാ.
നീക്കി
അനീക്ക്. വാ, വരൂ, വാ. വരൂ.
നീക്ക്.
ഉം.
ഇത് തന്നെ താത്ത. ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഒന്ന് റെഡി ആയി കിട്ടിയാൽ മതി. ഈ വേണ്ടിയിരിക്ക. എന്താ പോണേ?
എന്താ?
എന്തിനാ പോണേ പറയ്.
സുന്നത്ത്
സുൽത്താമണി മുറിച്ചാണ്.
സുന്നത്തേക്കാണ് അറിയാലോ. മുട്ടായി മറച്ചാണ്, മുട്ടായി മറച്ചാണ്.
സുന്നത്ത് കല്യാണം. സുന്നത്തും രണ്ടും കൂടി ഒന്നായതാ. വിസ്മയില്ലയാ? വിസ്മയില്ലയാ?
ഇല്ലില്ല.
കൊണ്ട വേഗം വെച്ച് കുടിക്കാം.
ആയിക്കോട്ടെ, വെള്ളം കിട്ടോ.
തുണിയും ടവലും ഉണ്ട്, മതിയാവൂലേ?
നാളെ ഫാമിലി തരും.
ആ കമ്മലെത്താൻ പോണം കേട്ടോ. ഞങ്ങൾ പോയേട്ടാ, അഗ്നിക്കണേ, നല്ല ടേക്കണം കേട്ടാ. ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ സംഭവം. മദ്രസ തുറന്നുണ്ടായിനി. ഇതൊക്കെ കഴിഞ്ഞ് പള്ളി പോയപ്പോക്കിനും ആ ഒരു ടൈമിലാണ് സുന്നത്ത് ചെയ്തത്. വീഡിയോ അപ്പോൾ പോസ്റ്റ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ അന്നെടുത്ത് വെച്ച ചെറിയ ചെറിയ ബിറ്റുകളൊക്കെയാണ് ആഡ് ചെയ്യണത്.
അടുക്ക പോരുമ്പോ വെച്ച അടുക്കട്ടോ, പോരുമ്പോ അങ്ങോട്ട് ഇരിക്ക. ലൈക്ക് അടിച്ചാ, ലൈക്ക് അടിച്ചാ, അയ്യോ അടിച്ചാ, അയ്യോ. അപ്പോൾ സുന്നത്ത് കല്യാണം എന്നൊക്കെ പറയുമ്പോൾ വലിയ എന്തോ ചടങ്ങ് പോലെയൊക്കെ നടത്തുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഡോക്ടറെ വിളിച്ചു, ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് പോയി ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാളും മാത്രമായിട്ട് കൊണ്ടുപോണത്.
ഹോസ്പിറ്റല് ഹോസ്പിറ്റല്
ഇത് പാലത്തിങ്കൽ മെഡിക്കൽസ്.
ഹോസ്പിറ്റലാ.
ആ അല്ല, ഇത് ലാബ്, എൻ്റെ ഹോസ്പിറ്റലല്ല, ചെറിയ ക്ലിനിക്കാ, ചെറിയ ക്ലിനിക്കാണ്. കുപ്പായം പൊക്കിയാണോ? അതൊക്കെയാ പൊളിയല്ലേ? ശരിയാ, ഇത്തിരി നേരത്തെ പരിപാടി ഉണ്ടാവുള്ളൂ കേട്ടോ, വേഗം കഴിയും. എന്നിട്ട് നമുക്ക് അടിപൊളിയായി വീട്ടിൽ പോവാം. മുദ്രക്കണ്ടോ അവിടെ ലാബ് ഉണ്ടാവും. എന്താണ്? ഏ ആ ഉള്ളുന്ന് പോസ്റ്റ് ആയിരിക്കാണ്. അവർ കൊണ്ടുപോയണുള്ളൂ. സൂചിയും കൊണ്ടുപോയി, സൂചിയും കൊടുത്തു. പേടിപ്പിച്ചാണ്, പേടിപ്പിക്കാനായിരിക്കും. വേറെയും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
എപ്പോഴാ വിളിച്ചാവോ അതിനുള്ളൊക്കെ അവിടെ കൊണ്ടുപോയിന്. അവിടെ നിന്ന് ആകെ അൽക്കുൽ കാക്കൂലേക്കും.
വേറെ രണ്ട് കുട്ടികളെ ഞങ്ങൾ കണ്ട്. വേറെ എത്ര കുട്ടികളുണ്ടെന്ന് അറിയില്ല. ചിലപ്പോൾ എല്ലാത്തിനും പേടിപ്പിച്ച് പുറത്തേക്ക് ഇടും. അതൊക്കെയുണ്ടോ?
ഉണ്ടല്ലോ.
അവിടെ കൊണ്ടുപോയി.
ഉഷാറായില്ലേ? കുഴപ്പമില്ലല്ലോ? പറഞ്ഞേ, എങ്ങനെ ഉണ്ടായിനി? സൂപ്പറല്ലേ? അതൊക്കെ പെട്ടെന്ന് സുഖാവൂലേ? ചെരുപ്പ് കൈയിടുന്നല്ലേ? അപ്പം ഞങ്ങളുടെയൊക്കെ കഴിഞ്ഞ് അല്ലേ? ഉഷാറായി മാഷാ അല്ലാ. ഇനി പെട്ടെന്ന് ഉണങ്ങി സുഖമാണ് കേട്ടോ. നല്ല കുട്ടിയെ അടങ്ങിയിരിക്കണം, എന്നാലേ പെട്ടെന്ന് ഉണങ്ങുള്ളൂ കേട്ടോ. എന്നാലേ കളിക്കാനൊക്കെ കഴിയുള്ളൂ ലിയ മോളുടെ ഒക്കെ കൂടെ. അല്ലെങ്കിൽ ഇപ്പം കളിക്കാൻ പോയാൽ തട്ടും മുറിയാവും ഒക്കെ ചെയ്യും കേട്ടോ. നമ്മൾ വീട്ടിൽ പോകൂലേ? പക്ഷെ മരുന്ന് വാങ്ങി കൊണ്ടുവരട്ടെ. മരുന്ന് കുറച്ചൊക്കെ കിട്ടീണ്. പിന്നെ ഒരു ഗുളിക ഇവിടുന്ന് വേദനൻ്റെ ഗുളിക കൊടുത്ത് പിന്നെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്. ഏതായാലും ഇപ്പോൾ ഈ വെക്കേഷനും മദ്രസ തുറക്കാനൊക്കെ ആയിട്ടാണ് തോന്നുന്നുണ്ട്. ഒരു മൂന്ന് നാല് കുട്ടികളെ ഞങ്ങൾ കണ്ട്, ഇനിയുണ്ട് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ, ഞങ്ങൾ രണ്ടാൾ തന്നെ ഉള്ളൂ. അപ്പോൾ ഒരുപാട് വിഷ്വൽസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. സൂചിച്ചിനെ തന്നെ സൂചിച്ചോ? എവിടെ വെച്ചിനെ? അയിമല്ലോ എൻ്റെ അടുത്തല്ലേ? സാരമില്ല, കുഴപ്പമൊന്നുമില്ല. നല്ല കുട്ടിയായിരുന്നു എന്നാ സിസ്റ്ററൊക്കെ പറഞ്ഞ്.
ചുട്ടേ
അവൻ നല്ല കുട്ടിയായിരുന്നാണ് ആ സിസ്റ്ററൊക്കെ പറഞ്ഞറിയാം.
തന്നെ
നമ്മളാരും ഉള്ളിലേക്ക് കയറ്റിയില്ലേ ഇനി, ഓലൊറ്റക്കാ കയറ്റിയേ. ഇനി എന്താ ടോയ്സ് എന്തോ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞാണ് കാരണം അവനോട് നിങ്ങള്
ആര് ഏതൊരു വയസ്സ്
ടോയ്സൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞേ. അവിടെ അവിടെ കിടക്കുമ്പം കൈ പിടിക്കാൻ എന്തെങ്കിലും ഒന്ന് വാങ്ങിയാൽ
ഇവിടുന്നോ? നമുക്ക് വാങ്ങാം.
ഇപ്പച്ചി സൂചി ഉണ്ടാവില്ല അറിയേ? അവിടെ സൂചി വെച്ചോ? എന്താണ് ഇപ്പച്ചി കുട്ടികളെ പേടിപ്പിച്ചണേ? നോണാ പറഞ്ഞു കൊണ്ടുപോയിക്കലേ.
പച്ചി അങ്ങനെ നോണാറുണ്ടൊന്നുമില്ല. പച്ചിക്ക് നോണറിയാണെങ്കിൽ വാർത്തയൊക്കെ നോണ പറയണം പറയണ്ടേ.
ഇപ്പച്ചിൻ്റെ അന്നൊന്നും സൂചി ഇല്ലേനല്ലേ? ഇപ്പച്ചിന് ആക്കിയപ്പോഴൊന്നും സൂചി ഇല്ലേനിയല്ലോ ഇപ്പച്ചി കുട്ടിയായപ്പോഴൊന്നും. അവിടെ അത് ഓൻ്റെ മരുന്നാ,
നേരെ കിടന്നു.
ഓൻ്റെ മരുന്നാണ്.
ഫാൻ ഇട്ടണ്ട, ചൂടെടുക്കും, അത് തട്ടൂല കേട്ടോ, ചൂടെടുക്കും.
ഫാൻ ചൂടെടുക്കല്ലേ? അത് തട്ടൂല.
വേണ്ട വേണ്ട, കുറച്ച്
കുറച്ച് കഴിഞ്ഞിട്ടാ ഇനിയിപ്പൊ ചോ ലിച്ചോ കിടക്കല്ലേ?
എന്താ പറഞ്ഞേ?
ഇപ്പൊ ലിച്ചില കിടക്ക.
എനിക്കാക്കണോ? ഏ എനിക്കാക്കണോ?
ഉണ്ട്.
അങ്ങനെ ഏ പിന്നെന്താ വെച്ച് പെൺകുട്ടികളുടെ ആക്കോയിച്ച് ഇറക്കണ്?
ഫാനോ
പെൺകുട്ടികളുടെ ആക്കോയിച്ച് നടക്കണെന്താ?
കഴിഞ്ഞിട്ടാ
പെൺകുട്ടികളുടെ അങ്ങനെയൊന്നും ആക്കൂലല്ലോ. പോയിക്കോ ചോർന്ന്. ഞാനങ്ങോട്ട് പിത്തനാക്കാൻ വരരുത്തിട്ടാ. ആ അടങ്ങി കിടന്നോട്ടെ, വേഗം അടങ്ങി കിടന്ന് ഉണങ്ങിയാൽ വേഗം പോ നീച്ചടക്കാനാവുള്ളൂ കളിക്കാനൊക്കെ അല്ലേ?
കഴിയില്ലല്ലോ.
കഴിയൂല. ടോയ്സ് ഒന്നും വേണ്ടപ്പോ?
നമുക്ക് നെയ്ച്ചിട്ടാ നല്ലല്ലേ?
അപ്പൊ ഇന്നലെ അല്ലേ ബോള് വാങ്ങി തരണം പറഞ്ഞേന്?
ബോളൊന്നും ഇപ്പം കഴിയൂല.
ബോളൊന്നും കഴിക്കൂല.
കയ്യാണെങ്കിൽ ഉറ്റി കളിക്കാൻ കാറോ
പിന്നെ അതിൻ്റെ ഉള്ളിൽ മുട്ടായുണ്ട്.
മുട്ടായി
മുട്ടായുണ്ട് ഒരു ബോള്.
കാ കാറെന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ അല്ലേ?
മുട്ടായില്ലേ?
കാറാണോ? ചെറിയ കാറ്, കൈ പിടിച്ചിട്ടണ കൈ പിടിച്ചിട്ടണ കാറ് വേണോ?
ആ ചെരിഞ്ഞ് മറിഞ്ഞ് കളിച്ചു ചിലപ്പോ.
അങ്ങനെ കളിക്കാൻ കഴിയില്ല, അങ്ങനെ കളിക്കാൻ കഴിയില്ല.
അങ്ങനൊന്നും കളിക്കാൻ കഴിയൂല ഇപ്പൊ അതിന്. ഞാൻ നീച്ചിട്ട് അങ്ങനെ. അപ്പൊ സുന്നത്ത് കല്യാണത്തിന്റെ കെട്ട് ഇതാണ്. സുന്നത്ത് കല്യാണം ഒറിജിനൽ. യോ കാരൊക്കെ ഹുക്കില്ലാഞ്ഞിട്ട് പടി ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെൽങ്ങത്ത് വെച്ചിട്ട് അങ്ങനെ കെട്ടി.
ഒറിജിനൽ കല്യാണം അത്. എന്നാ ഏ മറല്ല കുട്ടി.
ഇതാണ് ഒറിജിനൽ കല്യാണം. ആ ടി വി കാണുന്നുണ്ട് ഇവിടുന്ന്,
അതിനെ ചെരിച്ച് വെച്ച് കൊടുത്തിക്ക, ശരിക്കാൻ കഴിയുള്ളൂ.
കാണുന്നുണ്ടല്ലേ? എക്കടില്ലല്ലോ,
അതുകൊണ്ട് കുറച്ചേരം അങ്ങനെ നിന്നോളൂ.
സൗണ്ടും കേക്കില്ലേ? പറ്റിയ സ്ഥലത്താ കിട്ടിയതായാലും.
ഹലോ ഗൈസ്, ഇനി ഞാൻ തിന്നാൻ പോകുന്നത് എന്താണ്? റൈസ് റൈസ് തിന്നാണ്.
ആയിച്ചങ്ങ ആ റൈസ് റൈസ് ആയിച്ചങ്ങ ആയിച്ചങ്ങ.
ഹലോ ഗൈസ്, ഇനി ഞാൻ റൈസ് തിന്നു കാണിച്ചു. ചിക്കൻ മീൻ കാണിച്ചു, മീൻ ചിക്കൻ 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 രണ്ട് ചിക്കൻ എടുത്താട്ടെ. തിന്നു.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പള്ളിയിൽ പോയത്. അപ്പം അതിൻ്റെ ഇടയിൽ കൊടുക്കണ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ വീഡിയോ എടുത്തതേനി. പഴം പുഴുങ്ങി കൊടുക്കും, പിന്നെ അതുപോലെ മുട്ട, കാടമുട്ട ഒക്കെ കൊടുക്കും. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ രണ്ടും ഒരുമിച്ച് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് സുഖമാണ്. പിന്നെ പുറത്ത് ഹോർലിക്സ് എന്താ ഉണ്ടാക്കാനും വെള്ളം വെക്കും. അങ്ങനെ ഓരോ ബിറ്റുകൾ എടുത്ത് വെച്ചാണ് കേട്ടോ. ഇത് പഴം വാട്ടി കൊടുക്കുക ഒക്കെ നമ്മൾ സാധാരണ ചെയ്യണതാണല്ലോ. അതൊക്കെ നല്ലതാണ് കേട്ടോ കുട്ടികൾക്ക്. പിന്നെ എല്ലാം വലിയൊരു താല്പര്യക്കുറവില്ല ഇനി. പിന്നെ ഒരുപാട് മരുന്നുകൾ അങ്ങനെയൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഒക്കെ നമ്മൾ സാധാരണ ഭക്ഷണം കുറച്ച് നല്ല രീതിയിൽ കൊടുക്കുക, അങ്ങനെ ഇനി കൊടുത്തിനത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മുറിവൊക്കെ ഉണങ്ങി സെറ്റായിണ്ടായിനി. പിന്നെ അവന് കുറച്ച് വലിയ കുട്ടിയായതുകൊണ്ട് തന്നെ പേടിയുണ്ടായിനി, അതുകൊണ്ട് നല്ല കെയർ ചെയ്ത് കിടന്നീനി. പിന്നെ കുറച്ചും സുഖമായപ്പോൾ അങ്ങനെ നീറ്റ് വരുമ്പോൾ ഞാൻ തട്ടിയഞ്ഞ് പെട്ടെന്ന് മാറൂല കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ പോയി കിടക്കും, അതുകൊണ്ടൊരു സുഖേനി. പിന്നെ പഴം ഇതേമാതിരി വാട്ടിയിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കും, പഞ്ചസാര ഇടും. അത് അതിൻ്റെ കൂടെ വാടാൻ വിടൂല, ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുള്ളൂ. ഇത് പച്ചക്ക് ഇങ്ങനെ കൊടുക്കണേ ചിലപ്പം ഗ്യാസ് കയറാൻ ചാൻസ് ഉണ്ട്. വലിയവർക്കായാലും പുട്ടിലൊക്കെ തേങ്ങ ഇടണോണ്ടാണ് നമുക്ക് ഗ്യാസ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കും തേങ്ങ, എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് ഇങ്ങനെ കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അതിങ്ങനെ ഫോർക്ക് കൊണ്ട് കുത്തി തിന്നും. പിന്നെ ഇത് ഒരുപാട് ആളുകളിങ്ങനെ വരുമ്പം പഴമൊക്കെ കൊണ്ടുവരുമല്ലോ. അങ്ങനെ ഒരു സമയത്ത് നല്ല പഴുത്ത കുറേ പഴം ഉണ്ടായിനി. അപ്പോൾ അതെല്ലാം കൂടെ മുറിച്ചിട്ടിട്ട് ശർക്കര വെള്ളത്തിൽ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അതിങ്ങനെ വറ്റി കുറുകി വരുന്ന സമയത്ത് കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. അതിങ്ങനെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒന്നും കൂടെ കുറുക്കിയെടുത്തിട്ട് അങ്ങനെ കഴിക്കാം. ചൂടാറി ഒന്നും കൂടി കുറുകും. ഞാനിപ്പോൾ ഇത് പുട്ടുക്കാണ് കൊടുക്കണത്. അപ്പോൾ അതൊരു സിറപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അതും കൂട്ടി കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. നമുക്ക് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് മടിയുള്ള സമയത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you.